എല്ലാവർക്കും നമസ്കാരം. Scientific officer chemical examination laboratory syllabus വന്നു, എക്സാം ഡേറ്റ് വന്നു. ഇനി നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. അതിന് നമുക്ക് എന്ത് വേണം? സ്റ്റഡി പ്ലാൻ വേണം. അവിടെ ഒരു പ്രശ്നം, നമ്മളത് കുറേ കോഴ്സുകൾ ഹാൻഡിൽ ചെയ്യണം, നമുക്ക് പ്രശ്നമില്ലത്. കെമിസ്ട്രിക്കാരുണ്ട്, ബയോകെമിസ്ട്രിക്കാരുണ്ട്, ഫോറൻസിക് ഉണ്ട്. ഓക്കെ, ശരി തന്നെയാണ്. എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ അറുപത് ദിവസത്തെ. അതായത് എല്ലാ മൊഡ്യൂളും ഫിനിഷ് ആകണം. കെമിസ്ട്രി മുപ്പത് മാർക്കുണ്ട്, ബയോ കെമിസ്ട്രി മുപ്പത് മാർക്കുണ്ട്, ഫോറൻസിക് നാൽപ്പത് മാർക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കംപ്ലീറ്റ് ആകുന്ന രീതിയിലൊരു സ്റ്റഡി പ്ലാന്, എല്ലാ ദിവസവും പരീക്ഷ, ഇതാണ് പ്രത്യേകത. അപ്പോൾ ഇനി എല്ലാ ദിവസവും ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും പരീക്ഷ എഴുതി പഠിക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം എന്താണ് സ്റ്റഡി പ്ലാൻ പ്രത്യേകത നോക്കാം. ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഡേയും കൊടുത്തിട്ടുണ്ട്, ഡേറ്റും കൊടുത്തിട്ടുണ്ട്. ഡേ വൺ ഇന്ന് ആരംഭിക്കാൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ബയോ കെമിസ്ട്രിയാണ് ടോപ്പിക് വരുന്നത്. മൊഡ്യൂൾ വണ്ണിലെ ബയോമോളിക്കുലർ കാർബോഹൈഡ്രേറ്റ്സ് ആണ് പഠിക്കേണ്ടത്. ഡേ ടൂവിലെ സെപ്റ്റംബർ ഇരുപത്തെട്ടില് കെമിസ്ട്രി പഠിക്കണം, ലാന്തനോയിഡ്സ് ആൻഡ് ആക്ടിനോയിഡ്സ് പഠിക്കണം. ഓക്കെ, ഒന്നുകൂടെ സ്പെസിഫൈ ചെയ്ത് ഇതിന്റെ കൃത്യമായ പാർട്ടും കൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ വെബിനാർ ഗ്രൂപ്പിലിടാം. അതായത് എത്ര പാർട്ട് പഠിക്കണം, അതായത് എത്ര ക്ലാസ് പഠിക്കണം വ്യക്തമായിട്ട് പറഞ്ഞതായിരിക്കും. ഡേ ത്രീ വരുന്നത് വീണ്ടും ബയോ കെമിസ്ട്രി ആണ്. അത് മൊഡ്യൂൾ ത്രീ ആണ് പഠിക്കേണ്ടത്. ഡേ ഫോറിൽ പഠിക്കേണ്ടത് ബയോ കെമിസ്ട്രി ആണ് പഠിക്കേണ്ടത്. ഡേ ഫൈവ് പഠിക്കേണ്ടത് ഫോറൻസിക് സയൻസ് ആണ്. ഡേ സിക്സിൽ പഠിക്കേണ്ടത് ബയോ കെമിസ്ട്രി തന്നെ, മൈക്രോസ്കോപ്പി ആണ്. ഡേ സെവനിൽ പഠിക്കേണ്ടത് ബയോ കെമിസ്ട്രി ആണ്, മൈക്രോസ്കോപ്പി. എനിക്ക് പാർട്ട് വൺ മൊഡ്യൂൾ വൺ ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഒരു മൊഡ്യൂൾ ഫിനിഷ് ആവും നിങ്ങൾക്ക്. സോറി, ആ ടോപ്പിക് നിങ്ങൾക്ക് ഫിനിഷ് ആവും മൈക്രോസ്കോപ്പിയുടേത്. ഡേ എയ്റ്റിൽ വരുമ്പോൾ കെമിസ്ട്രി ആണ്. ഡേ നയനിലും കെമിസ്ട്രി ആണ് വരുന്നത്. ബോറോൺസ് ആൻഡ് it's കോമ്പൗണ്ട്സും പിന്നെ എന്താണ് ഫോട്ടോ കണ്ടക്ടിവിറ്റി ആണ് വരുന്നത്. ഡേ എയ്റ്റ് അതായത് സോറി ഡേ ടെൻ അതായത് ഒക്ടോബർ എട്ടാം തീയതി വരുന്നത് ഫോറൻസിക്കിലെ മൊഡ്യൂൾ വണ്ണിലെ ക്ലാസ്സിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഓൾറെഡി ഉള്ള സ്റ്റുഡൻസ് ഓൾറെഡി പഠിച്ചതാണ്. എങ്ങനെ പഠിച്ചതാണ്? വീക്ക്ലി സ്റ്റഡി പ്ലാൻ പഠിച്ചതാണ്. അതിപ്പോ അങ്ങ് മാറി പാർട്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് തരാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ എത്ര പാർട്ടാണോ അത് മാത്രം പഠിച്ചിട്ട് അതിൻ്റെ എക്സാം എഴുതണം. അപ്പോൾ അത് ഡെയിലി എക്സാം ആണ്. നേരത്തെ വീക്ക്ലി ആയിരുന്നു, ഇപ്പോൾ എന്താണ് ഡെയിലി എക്സാം ആണ്. ഇങ്ങനെ എല്ലാ ദിവസവും പഠിച്ച് എല്ലാ ദിവസവും എക്സാം എഴുതി പോയി കഴിഞ്ഞാൽ നമുക്ക് അറുപത് ദിവസം ഫിനിഷ് ചെയ്യാം. പിന്നീട് മാത്സ് നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. ഈ ഷോർട്ട് ടൈമുകൾ നിങ്ങൾ ആരും വിഷമിക്കണ്ട, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ആ കൃത്യമായിട്ട് ഇനി പഠിച്ചു പഠിച്ച് പോവുക. സിസ്റ്റമാറ്റിക്കായിട്ട് മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്യുക, എക്സാം എഴുതുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക. ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് കിട്ടും. പിന്നെ പ്രത്യേകത, റാങ്ക് ഫയൽ സൗജന്യമാണ്. അതിപ്പോഴേ പ്രൊവൈഡ് ചെയ്യത്തില്ല, വർക്ക് നടക്കുന്നതേ ഉള്ളൂ. നാലായിരം രൂപയ്ക്ക് റാങ്ക് ഫയൽ ഉൾപ്പെടെയാണ് കോഴ്സ് കിട്ടാൻ പോകുന്നത്. എനിക്കൊന്ന് വേറെ ഒരു സ്ഥാപനവും ഇത് ചെയ്യത്തില്ല. നാലായിരം രൂപയ്ക്ക് റാങ്ക് ഫയൽ ഫുൾ കോഴ്സ്, അത് ഏറ്റവും മികച്ച ക്ലാസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക. ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണെന്ന് മറക്കണ്ട. നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടും മാസ്റ്റർ കീ ഫോളോ ചെയ്താൽ. Thank you.